أعوذ بالله من الشيطان الرجيم لقد من الله على المؤمنين إذ بعث فيهم رسولا منهم إذ بعث فيهم رسولا من أنفسهم يتلون عليهم آياته ويزكيهم ويعلمهم الكتاب والحكمة وإن كانوا من قبل لفي ضلال ബഹുമന്യരായ സഹോദരന്മാരെ സഹോദരികളെ സർവശക്തനായ അള്ളാഹുവിനെ ഭയപ്പെട്ട് അവൻ്റെ വിധി വിലക്കുകൾ സൂക്ഷ്മമായി മനസ്സിലാക്കി ജീവിതത്തിൽ പാലിച്ച് തക്കവയോടെ ജീവിക്കണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ഉത്ബോധിപ്പിക്കുകയാണ് ധാരാളക്കണക്കിന് മനുഷ്യർ ചെയ്യുന്ന ജോലികളുണ്ട് പലവിധത്തിലുള്ള ജോലികൾ കച്ചവടം അതുപോലെ തന്നെ ദേഹം കൊണ്ടുള്ള അധ്വാനം ബുദ്ധി കൊണ്ടുള്ള അധ്വാനങ്ങൾ ഇതിൽ മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ടുള്ള അധ്വാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപജീവന വഴിയാണ് അധ്യാപക വൃത്തി എന്ന് പറയുന്നത് അത് ഒരു ഉപജീവന മാർഗമല്ല നേരെ മറിച്ച് താരി അൽ ഹയർ ജനങ്ങൾക്ക് നല്ലത് പഠിപ്പിക്കുക ഇതാണ് അധ്യാപകന്റെ ഉത്തരവാദിത്വം ദുഃഖകരമെന്ന് പറയട്ടെ ഈ പവിത്രമായ ലക്ഷ്യം തലമുറകൾക്ക് നന്മ പകർന്നുകൊടുക്കുക എന്ന ഏറ്റവും സുപ്രധാനമായ അധ്യാപന പ്രവൃത്തിയുടെ ലക്ഷ്യം ഇന്ന് വളരെ പരിമിതപ്പെട്ടു പോയിരിക്കുന്നു ആർക്കും ആരോടും ഒരു ഉത്തരവാദിത്തമില്ല അഥവാ വല്ലവരും ഉത്തരവാദിത്ത നിർവഹണത്തിന് വേണ്ടി ശ്രമിച്ചാൽ അവൻ്റെ മേൽ ഒട്ടനേകം കുയൂതുകൾ നിയന്ത്രണങ്ങൾ വന്നു ചേരും ആ വലയങ്ങൾക്കിടതിയിൽ അവൻ പലവിധ സമ്മർദ്ദങ്ങൾക്കും വിധേയനാകും അതുകൊണ്ട് തന്നെ എനിക്കാരോടും ബാധ്യതയില്ല കേവലമായ ഒരു കടമ നിർവഹിച്ചു പോകുന്നു എന്ന് മാത്രമല്ല മനുഷ്യ സമൂഹത്തിൻ്റെ തന്നെ ദ്രോഹകരമായ ആശയങ്ങൾ പ്രത്യേകിച്ച് ലിബറലിസം നിരീശ്വരവാദം അതുപോലെയുള്ള തെറ്റായ മനുഷ്യനെ വഴിതെറ്റിച്ചു കൊണ്ടിരിക്കുന്ന ആശയങ്ങളാൽ സ്വാധീനിക്കപ്പെട്ട അധ്യാപകന്മാർ ആ വൃത്തികെട്ട ആശയങ്ങൾ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്നു അങ്ങനെ അവർ സ്വയം ദുഷിക്കുന്നു വളർന്ന് ഈ സമൂഹത്തിന് പ്രയോജനപ്പെടേണ്ട ഒരു തലമുറയെ അവർ നശിപ്പിക്കുന്നു ഈ സന്ദർഭത്തിലാണ് ഏറ്റവും ഉത്തമനായ ഒരു അധ്യാപകൻ മുഹമ്മദ് മുസ്തഫ സല്ലു അലി വസ്ലമിയുടെ മാതൃക നാം പരിശോധിക്കേണ്ടത് പ്രവാചകനെ കുറിച്ച് വിശുദ്ധാൽ പറയുന്നത് സുഹൃത്ത് ആലിമറാൻ അതിന്റെ നൂറ്റി അറുപത്തിനാലാമത്തെ വചനം വിശ്വാസികൾക്ക് അള്ളാഹു വലിയ അനുഗ്രഹം ചെയ്തിരിക്കുന്നു അള്ളാഹ് സുബ്രഹാൻഹുത്താല അവർക്ക് ഒരു പ്രവാചകനെ അയച്ചു കൊടുത്തു എന്ന കാരണത്താൽ മിൻ അംഫു അദ്ദേഹം സംസാരിച്ചാൽ ആ ഭാഷ അവർക്ക് മനസ്സിലാവും അവർ സംസാരിച്ചാൽ ആ ഭാഷ പ്രവാചകനും മനസ്സിലാവും അവരുടെ സമൂഹത്തിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതിൽ നല്ലത് അത് പ്രവാചകന്റെ ജീവിതത്തിലും കാണാം അപ്പം അവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ അവർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു പ്രവാചകനെ അവർക്ക് മാർഗദർശിയായി അയച്ചു കൊടുത്തു എന്നത് ഒരു വലിയ അനുഗ്രഹമായി പടച്ചവന്റെ ഒരു അനുഗ്രഹമായി അള്ളാഹു എടുത്തു പറയുന്നു എന്താണ് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിഹി ആയാതിഹി വൈസഖിഹി അള്ളാഹുവിൻ്റെ വചനങ്ങൾ പടച്ചവൻ വഹിയായി അറിയിച്ചു കൊടുക്കുന്ന വിശുദ്ധമായ ആ വചനങ്ങൾ അദ്ദേഹം ജനങ്ങളെ പഠിപ്പിക്കുന്നു അവരെ എല്ലാവിധ ദുശീലങ്ങളിൽ നിന്നും അവരെ സംസ്കരിച്ചെടുക്കുന്നു അവരെ പഠിപ്പിക്കുന്നു അൽ ഹിക്മ അള്ളാഹുവിൻ്റെ ഗ്രന്ഥവും അതിൻ്റെ വ്യാഖ്യാനമായ പ്രവാചക വിശദീകരണങ്ങളാകുന്ന അറിവുകളും ആ സമൂഹത്തിന് നബിസല്ലാഹുലൈസ് പഠിപ്പിക്കുന്നു മിൻ ലഫീ മുബീൻ ഈ പ്രവാചിതത്വത്തിൻ്റെ ആഗമനം അവർക്കിടയിൽ ഒരു പ്രവാചകനായി നിയോഗിക്കപ്പെടുന്നതിന് മുമ്പുള്ള അവരുടെ അവസ്ഥ വളരെ വഴികെട്ട അവസ്ഥയായിരുന്നു ഒരു മാർഗദർശിയില്ല നേർമാർഗം ഉപദേശിച്ചു കൊടുക്കാൻ ആരുമില്ല തെറ്റുകൾ തിരുത്തി കൊടുക്കാൻ ആരുമില്ല അവർ തോന്നിയതുപോലെ ജീവിച്ചു ആ സമൂഹത്തിലേക്കാണ് അള്ളാഹ് ഹുസുബാൻ മുഹത്താല ഒരു മല്യമായി ഒരു റസൂലായി ഒരു മുഷജ ആയി അള്ളാഹുസുബാൻ മുഹത്താല പ്രവാചകനെ നിയോഗിച്ചത് അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്രഹാനോ പറഞ്ഞു നിങ്ങൾ അല്ലാഹുനെ സൂക്ഷിക്കണം അള്ളാഹ് നിങ്ങളെ പഠിപ്പിക്കുകയാണ് നല്ല കാര്യങ്ങൾ ആ നല്ല കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ പാലിക്കണം അള്ളാഹു വിഖുല്ലി ഷെയ്യൻ അലീം അള്ളാഹു എല്ലാം അറിയുന്നവനാണ് എന്താണ് നമ്മൾ പഠിക്കേണ്ടത് അങ്ങനെ പഠിപ്പിക്കുന്ന അധ്യാപകർ എന്താണ് പഠിപ്പിക്കേണ്ടത് അതിനും പ്രവാചകനിൽ മാതൃകയുണ്ട് ദഹലന്റെ ബീസലി വസ്ലം അൽ മസ്ജിദ് നബി ബ്രീസലാഹു അലൈഹി വസ്ലം പള്ളിയിൽ വന്നു അപ്പൊ കാണുന്നത് അല്ലാ ഒരു കൂട്ടം ആളുകൾ ഒരു ഭാഗത്ത് കൂടിയിരുന്ന് ഖറുൻ അല്ലാ അവർ അള്ളാഹുബിനെ സ്മരിക്കുന്നു മറ്റൊരു സംഘം ആളുകൾ അവർ അറിവ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു പഠിക്കുകയാണ് ഇന്ന കാര്യങ്ങൾക്ക് എന്താണ് ഷർത്ത് ഇന്നത് ചെയ്യണമെങ്കിൽ എന്താണ് കാര്യം അങ്ങനെ ഓരോ വിഷയങ്ങളെ സംബന്ധിച്ചുമുള്ള പരിജ്ഞാനം ഉള്ള അറിവുള്ള ആളുകൾ അവർ അത് വിശദീകരിക്കുന്നു അറിവില്ലാത്ത ആളുകൾ അത് പഠിക്കുന്നു അങ്ങനെയാണ് വേറൊരു സംഘം ഫക്കാലൻ നബി അല്ലാഹു അലൈഹി വല്ലം അവർ നബി അലൈഹി വസ്ല്ലാം പറഞ്ഞു കിരൽ അലൽ ഈ രണ്ട് മജ്ലിസും നന്മയിലാണ് അമ്മൽ അതിനെ എതിർത്തുറുണല്ലാ അള്ളാഹുവിന്റെ നാമം സ്മരിച്ചുകൊണ്ടിരിക്കുന്ന സംഘം റബ്ബഹും പടച്ചവനോട് അവർ പ്രാർത്ഥിക്കുന്നുണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ പടച്ചവന് താൽപ്പര്യപ്പെട്ടാൽ ഇഷ്ടമുണ്ടെങ്കിൽ അള്ളാഹു ചോദിച്ചത് കൊടുക്കും അള്ളാഹുവിന് താല്പര്യമില്ലെങ്കിൽ അള്ളാഹു അത് തടയും എന്നാൽ മറ്റേ വിഭാഗം അവർ ജനങ്ങളെ പഠിപ്പിക്കുന്നു വിവരമില്ലാത്ത കാര്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നു ആ പറഞ്ഞു കൊടുക്കുന്ന സന്ദർഭത്തിൽ തന്നെ അവർ സ്വയം പഠിക്കുന്നു അല്ലിമ ഞാൻ ഒരു അധ്യാപകനായിട്ടാണ് നിയോഗിക്കപ്പെട്ടത് ആര് പ്രവാചകൻ പറയാണ് അദ്ദേഹത്തെ കുറിച്ച് ഇന്നമാബോ അല്ലിമ ഞാൻ ഒരു അധ്യാപകനായിട്ടാണ് നിയോഗിക്കപ്പെട്ടത് വഹാദ അഫുദലു അതുകൊണ്ട് ജനങ്ങളെ നല്ലത് പഠിപ്പിക്കുക എന്ന പ്രവൃത്തിയാണ് അഫുദൽ അതാണ് ഏറ്റവും ഉത്തമം അതുകൊണ്ട് തന്നെ നബിസ് അല്ലാ വസ്ല്ലം ഈ സമുദായം ആ സമുദായത്തെ ഏറ്റവും ഉത്തമ സമുദായമായി പഠിപ്പി മാറ്റിയെടുത്തത് ഒരു അധ്യാപകൻ എന്ന നിലക്ക് അവർക്ക് കൊടുത്ത പരിജ്ഞാനങ്ങളും അതുപോലെ തന്നെ അവർക്ക് കൊടുത്ത വിവരങ്ങളുമാണ് അലൈഹി നിമിഷല്ലം പറഞ്ഞു സായി ഒരു പരുഷ ഹൃദയനായിട്ട് ആൾക്കാരോടൊക്കെ വളരെ മോശമായി പെരുമാറുന്ന ഒരാളായിട്ടല്ല അള്ളാഹു സുബ്രഹാൻ എന്നെ നിയോഗിച്ചത് വലാം ഖാൻസൻ അതുപോലെ തന്നെ വളരെ ഉത്തരവാദിത്വം നിരുത്തരവാദപരമായി പെരുമാറുന്നവരുമായിട്ടല്ല എന്നെ അള്ളാഹു നിയോഗിച്ചത് മുബ്ശിറൻ എന്നെ അള്ളാഹു പ്രഹാനിച്ചത് അധ്യാപകനായിട്ടാണ് സന്തോഷ വാർത്ത അറിയിക്കുന്നതിനായിട്ടാണ് ജനങ്ങൾക്ക് ഹാപ്പിനെസ് സന്തോഷം വേണം ജനങ്ങൾക്ക് മനസ്സിന് ആശ്വാസം വേണം ജനങ്ങൾക്ക് ലക്ഷ്യബോധം വേണം ജനങ്ങളുടെ കർമ്മങ്ങൾക്ക് ഉത്തമമായ ഒരു ഭാവിയുണ്ട് അവർക്ക് ബോധ്യപ്പെടണം ഇതെല്ലാം ജനങ്ങൾക്ക് അതിൻ്റെതായ അളവിൽ കൊടുത്ത് അവരെ സംസ്കരിച്ച് നന്നാക്കി എടുത്താൽ ആ പ്രവാചകൻ ഏറ്റവും നല്ല അതുകൊണ്ട് അധ്യാപകനായിട്ടിരുന്നു അതുകൊണ്ടല്ലബാൻ എന്നെ നിയോഗിച്ചത് മാലിമൻ മുയസ്സിറൻ മുയസ്സിറൻ അതായത് വിഷയങ്ങൾ വളരെ കുടിശാക്കി ജനങ്ങൾക്ക് അനുഷ്ഠിക്കാൻ കഴിയാത്ത വളരെ വിഷമകരമായ മത നിയമങ്ങൾ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ആളായിട്ടല്ല എന്നെ പ്രവാചകൻ നിയോഗി എന്നെ അള്ളാഹു സുബ്രഹാൻ ഹുതല നിയോഗിച്ചിട്ടുള്ളത് മറിച്ച് ആളുകൾക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കണം അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും മുഹമ്മദ് ബി സു അലൈവല്ലം ഇളവാണ് രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഇഷ്ടമുള്ളത് എടുത്തോ എന്ന് പറഞ്ഞ് അള്ളാഹു രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ എടു കാണിച്ചാൽ അത് ഐസറഹു ഏറ്റവും എളുപ്പമുള്ളത് അദ്ദേഹം സ്വീകരിക്കും അത് ജനങ്ങൾക്ക് അത് പ്രയാസകരമായി തീരരുത് എന്ന് വിചാരിച്ച് പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ല്ലം രാത്രിയിലുള്ള നമസ്കാരം റമദാൻ മാസത്തിൽ ആരംഭിച്ചു പിറ്റേന്ന് മുൻ നബി നമസ്കരിച്ചു ആളുകൾ ഇത് കണ്ട് അദ്ദേഹത്തെ പിൻപറ്റി നമസ്കരിക്കാൻ തുടങ്ങി മൂന്നാമത്തെ ദിവസം നബി സല്ലാഹു അലൈഹി വല്ലം പള്ളിയിൽ തന്നെ വന്നില്ല അപ്പൊ ആളുകൾ പറഞ്ഞു അള്ളാഹുവിന്റെ പ്രവാചകരെ ഞങ്ങളൊക്കെ കാത്തിരിക്കുകയായിരുന്നു നിങ്ങൾ എന്തുകൊണ്ട് വന്നില്ല നബി അലൈഹി ഒരു പറഞ്ഞു അൻ ഹഷീത് അന്ത നിങ്ങളുടെ ആവേശവും താല്പര്യവും കണ്ട് നിങ്ങളുടെ മേൽ ഈ നമസ്കാരം വാജിബായി തീരുമോ അള്ളാഹു നിർബന്ധമാക്കി കളയുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ വരാതിരുന്നത് ഒരു അധ്യാപന നിലയ്ക്ക് അവരുടെ പ്രകൃതവും സ്വഭാവവും മനുഷ്യന്റെ എല്ലാ കാര്യങ്ങളും വ്യക്തമായി വിവച്ഛേദിച്ചറിയാൻ ആവശ്യമായ കഴിവ് അള്ളാഹു പ്രവാചകന് കൊടുത്തിട്ടുണ്ട് അതുകൊണ്ട് എങ്ങാനും ഈ ഇന്നുള്ള ആവേശത്തിൽ അവർ നിർവഹിക്കുകയും അത് അങ്ങനെ അവർക്ക് നിർബന്ധമാക്കപ്പെടുകയും ചെയ്ത ശേഷം പിന്നീട് അവർ അത് ഉപേക്ഷ വരുത്തിയാൽ അത് ശിക്ഷിക്കപ്പെടും അതുകൊണ്ട് എന്റെ സമുദായം അനാവശ്യമായി ബുദ്ധിമുട്ടരുത് ശിക്ഷിക്കപ്പെടരുത് എന്നതുകൊണ്ട് പ്രവാചകൻ അതിൽ എളുപ്പമാക്കി കാണിച്ചു കൊടുത്തു അതുപോലെ തന്നെ വേറെ ഒരു സംഭവം ഒരു സമൂഹത്തിന്റെ അബദ്ധങ്ങളും തെറ്റുകളും തിരുത്തുന്ന ഒരു അധ്യാപകന്റെ ആ ശരിയായ കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ബൈനമാ അന വസ്ല്ലം ുംബിഅ അലൈഹിമിന്റെ കൂടെ നമസ്കരിക്കുമ്പോൾ അലി സുധരിക്കുന്ന സഹാബി പറയാണ് ഞങ്ങൾ എല്ലാരും സംസ്കരിച്ചു ആ നമസ്കാരത്തിന്റെ സമയത്ത് ആ നമസ്കാരക്കാരിൽ ഒരാൾ തുമ്മി ഫുൽ അത് കേട്ടപ്പോൾ ഞാൻ എന്ന് എന്ന് പറഞ്ഞു നമസ്കാരത്തിൽ പറയാൻ പാടില്ല അലഹമില്ല പറയാം ുമ്മിയാൽ അലഹദില്ല എന്ന നമസ്കാരത്തിൽ പറയാം പക്ഷെ പറഞ്ഞത് കലാമന്നാസായി അപ്പൊ ജനങ്ങളോടുള്ള അഭിസംബോധനമായി ഞാനത് പറഞ്ഞുപോയി അപ്പൊ ജനങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ നോക്കുകയാണ് എന്നെങ്ങനെ നോക്കുകയാണ് അപ്പോൾ നിങ്ങൾ എന്താക്കെ എല്ലാരും കൂടി ഇന്നെങ്ങനെ തുറച്ചു നോക്കുന്നത് തന്തുറൂന തന്തുരു നിങ്ങൾ എന്നോട് നോക്കുകയാണോ അപ്പോഴും ഞാൻ ഇങ്ങനെ ഈ വർത്തമാനം പറയുകയാണ് നിസ്കാരത്തിൽ അപ്പൊ ജനങ്ങൾ കൂടുതൽ അവർക്ക് മറുപടി പറയാൻ നിർത്തിയില്ലല്ലോ സംസ്കരിക്കല്ലേ അപ്പൊ അവരെന്ത് ചെയ്തു കൈകൾ കൊണ്ട് തൊഴിലടിച്ച് ഒച്ച ഉണ്ടാക്കി അവർ പല ശാരീരിക ഭാഷയിലൂടെയും എന്നെ നിശബ്ദനാക്കാൻ ശ്രമിക്കുകയാണ് എന്നെനിക്ക് ബോധ്യപ്പെട്ടപ്പോൾ സഖത്ത് ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല അങ്ങനെ ഫലംബാ സല്ലാ റസൂൽ അലൈഹി വസ്ല്ലാം ബി എൻ്റെ പിതാവും എൻ്റെ മാതാവും ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പിന്നെ ഫിതിയെ കൊടുക്കാൻ തയ്യാറാണ് അഥവാ എൻ്റെ മാതാവിനേക്കാളും എൻ്റെ പിതാവിനേക്കാളും എനിക്ക് ഏറ്റവും അഭികാമ്യനും സ്വീകാര്യനും അള്ളാഹിന്റെ പ്രവാചകനാണ് അതുകൊണ്ട് നമസ്കാരം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയാണ് എന്റെ ജീവിതത്തിൽ അദ്ദേഹത്തെക്കാൾ മെച്ചപ്പെട്ട ഒരു അധ്യാപകനെ ഞാൻ മുമ്പോ പിന്നീടോ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല ആ അധ്യാപകൻ ആ പ്രവാചകൻ എന്നോട് മോശപ്പെട്ട ഒരു വർത്തമാനവും പറഞ്ഞില്ല അതേ പ്രകാരം എന്നെ വല നറബനി എന്നെ അടിച്ചില്ല വല ശതമനി മോശപ്പെട്ട എന്നെ ചീത്ത പറഞ്ഞില്ല കാല എന്നിട്ട് വളരെ സൗമ്യമായി എന്നോട് പറഞ്ഞു ഇത് നീയും നിന്റെ റബ്ബുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയാണ് നമസ്കാരം എന്ന് പറയുന്നത് ആ നമസ്കാരത്തിൽ കലാമുന്നാസ് അന്യോന്യം പറയുന്ന വർത്തമാനങ്ങൾ ഉണ്ടല്ലോ അത് അനുവദനീയമല്ല അക്ബർ ഖുർആൻ ഖുർആൻ പാരായണം ചെയ്യൽ ഇതൊക്കെയാണ് നമസ്കാരത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അല്ലാതെ വർത്തമാനങ്ങൾ അതിൽ അനുവദനീയമല്ല അങ്ങനെ അദ്ദേഹം അപ്പൊ ഞാൻ പ്രവാചകനെ പറഞ്ഞു യാ ഞാൻ ഇതുവരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്ലാമിലേക്ക് വന്നിട്ടേ ഉള്ളൂ ഒക്കെ ജാ ഉള്ളൂഹുബിൽ അള്ളാഹു സുബത്ത ഏറ്റവും വിശുദ്ധമായ ഈ പവിത്രമായ ഈ മതം കൊണ്ടുവന്നു കാലത്ത് ഞങ്ങളുടെ കൂട്ടത്തിൽ ജ്യോത്സ്യന്മാരെ സമീപിക്കുന്ന ആളുകളുണ്ടായിരുന്നു ഭാവി കാര്യങ്ങൾ പ്രവചിച്ച് തോന്നിയത് തൊള്ളയിൽ തോന്നിയത് വിളിച്ചു പറയുന്ന ഈ ജ്യോത്സ്യന്മാരുടെ വാക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവരായിരുന്നു ഞങ്ങൾ അതേ പ്രകാരം തന്നെ നബി പറഞ്ഞു കാല ഫലാ തീർത്തിയും ഒരിക്കലും ജ്യോത്സ്യനെ സമീപിക്കരുത് ഫലാ തീർത്തി ഒരിക്കലും പോകരുത് അവരെ സമീപിക്കരുത് അവരുടെ പ്രവചനങ്ങൾ ഒന്നും സ്വീകരിക്കരുത് കാല ഒന്നിജാലിന്യത്തെ തയ്യറൂൺ ഞങ്ങളുടെ കൂട്ടത്തിൽ പക്ഷി ലക്ഷണം നോക്കുന്നവരുണ്ടായിരുന്നു രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മുന്നിൽ കാണുന്ന ഒരു പക്ഷി അതിനെ കൈകൊണ്ട് ആട്ടും അത് വലത്തോട്ട് മാറിയാൽ അന്ന് ശുഭലക്ഷണമാണ് ഇടത്തോട്ട് മാറിയാൽ അശുഭലക്ഷണമാണ് എന്ന് വിചാരിച്ച് അതിനനുസരിച്ച് കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ആളുകളായിരുന്നു ഞങ്ങൾ നബി അപ്പം അവിസ് പറഞ്ഞു എന്താണ് അത് അവർക്ക് തോന്നിയ ഒരു തോന്നലാണ് അതുകൊണ്ട് ഇങ്ങനെ പക്ഷി പാറുന്നതിനനുസരിച്ച് ചെയ്യാൻ പോകുന്ന പ്രവൃത്തിക്ക് തടസ്സം വരാൻ പാടില്ല അത് സ്വീകരിക്കേണ്ട അങ്ങനെ ഒരു പക്ഷി പക്ഷിരക്ഷണമില്ല അല്ലെങ്കിൽ പക്ഷി പാറിയാൽ കാര്യങ്ങൾ തീരുമാനിക്കുന്ന നടപടിക്രമങ്ങളും ഇല്ല എന്ന് എനുസല്ലാസ്വല്ലം പറഞ്ഞു പിന്നെ പിന്നീട് എനിച്ചല്ലാഹ് അലൈസ്വല്ലം പറഞ്ഞു ഇദ്ദേഹം പറയാണ് ഒക്കാലത്തിൽ ഈ ജാരിയ എനിക്ക് ഒരു അടിമ പെണ്ണുണ്ടായിരുന്നു അങ്ങനെ ഞാൻ ആ അടിമ പെണ്ണിനെ മേക്കാനായി നിശ്ചയിച്ചു ിയ എന്ന സ്ഥലത്തും മലഞ്ചെരുവുകളിലും എന്റെ ആറ്റിൻപറ്റത്തെ മേയക്കുന്ന ഒരു അടിവൺ ഉണ്ടായിരുന്നു ചെന്നായ വന്ന് എന്റെ ആടാണ് എന്റെ കൂലിക്ക് അതിനെ പോറ്റുന്ന ആ പെണ്ണാണ് അപ്പോൾ എൻ്റെ ഒരു ആടിനെ ചെന്നായ പിടിച്ചുകൊണ്ടുപോകുന്നത് എന്റെ ദൃഷ്ടിയിൽപ്പെട്ടു അന്നറും ഞാൻ മനുഷ്യനല്ലേ അതുകൊണ്ട് തന്നെ ആസഭുഖമായ സൂൻ അവർക്കുണ്ടാകുന്ന ദുഃഖം മുഴുവനും എനിക്കുണ്ടാകും അവർക്കുണ്ടാകുന്ന ദേഷ്യം മുഴുവനും എനിക്കുണ്ടാകും അതുകൊണ്ട് സക്കത്തൻ ഞാൻ അടി വെച്ചു കൊടുത്തു അലൈഹി അത്തേത് അങ്ങനെ റസൂലിന്റെ അടുക്കൽ വന്ന് ഞാൻ ഈ കഥ പറഞ്ഞു അപ്പൊ റസൂൽ അലൈഹി വല്ല ആ കാര്യം വളരെ മോശമായ പോയി എന്ന് എന്റെ മേൽ ഒരു ആക്ഷേപമായിട്ട് പറഞ്ഞു അള്ളമദ അപ്പോ അതെന്നെ ആക്ഷേപിച്ച് നീ അങ്ങനെ ചെയ്തോ ഒരിക്കലും ചെയ്യാൻ പാടില്ല അങ്ങനെ അടിക്കാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് റസൂൽ സലാഹു വസ്ലും എന്നെ ഗുണദോഷിച്ചു അപ്പൊ ഞാൻ റസൂലിനോട് ചോദിച്ചു അഫല ഒഴറ്റിക്കുഹ ആ അടിമ സ്ത്രീക്ക് ഞാൻ സ്വാതന്ത്ര്യം കൊടുക്കട്ടെ ഞാൻ എല്ലാം അടിച്ചുപോയി അടിച്ചുപോയ ആ സഹോദരിക്ക് ഞാൻ മോചനം കൊടുക്കട്ടെ എന്ന് നബി അലൈഹി അള്ളിസ്ലും പറഞ്ഞു കാല ഈ തീനി ബിഹാ നീ ആ പെണ്ണിനെ കൂട്ടി എന്റെ അടുത്ത് വാ അപ്പൊ അതയ് അങ്ങനെ ആ റസൂലിനെ ആ പെണ്ണിനെ കൂട്ടി റസൂലിന്റെ അടുക്കൽ വന്നു കാലലഹാ അപ്പൊ റസൂൽ ആ പെണ്ണിനോട് ചോദിച്ചു അള്ള എവിടെയാണ് ചോദ്യം മലഞ്ചെരുവുകളിൽ ആടിനെ മേച്ച് നടന്ന ഒരു പെണ്ണ് ആ പെണ്ണ് ഫിത്രത്തിലുള്ള പെണ്ണാണ് ബഹുദിംശ്വാസത്തിന്റെയും വിഗ്രഹാരാധനയുടെയും അള്ളാഹു അല്ലാത്ത ദുഃശക്തികളുടെയും യാതൊരു സ്വാധീനവും ഇല്ലാതെ സ്വച്ഛന്ധമായ മനുഷ്യ ജീവിച്ച ആ പെണ്ണ് ആ ചോദ്യം കേട്ടു റസൂലിന്റെ ചോദ്യം എന്താ ചോദ്യം ഐനല്ലാന്നാണ് അപ്പൊ ആ പെണ്ണ് പറഞ്ഞു അള്ളാഹു ആകാശത്തിലാണ് എന്ന് ആ പെണ്ണ് ചൂണ്ടി പറഞ്ഞു കാല ഞാനാരാണ് എന്ന് ആ പെണ്ണിനോട് അടിവസ്ഥരിയോട് റസൂൾ ചോദിച്ചു താങ്കൾ അള്ളാഹുവിന്റെ ദൂതനാണ് കാല അപ്പൊ റസൂൽ പറഞ്ഞു ആ പെണ്ണിനെ നീ മോചിപ്പിക്ക് അത് മോമിനത്തായ വിശ്വാസമുള്ള ഒരു പെണ്ണാണ് അതിന് നീ സ്വാതന്ത്ര്യം കൊടുക്കണം കൊടുത്തോ എന്ന് ശ്രമദാസിൻ പറഞ്ഞു സഹോദരന്മാരെ ഇങ്ങനെ ഓരോ സന്ദർഭത്തിലും ആവശ്യമായ ഗുണദോഷങ്ങൾ നൽകിക്കൊണ്ട് അങ്ങനെ സമൂഹത്തിന് ഒരു അധ്യാപകനായി ഒരു മാർഗദർശിയായി ഒരു സന്തോഷവാർത്ത അറിയിക്കുന്നവനായി മുന്നറിയിപ്പ് നൽകുന്നതിനായി പ്രജാപൻ ജീവിച്ചു അള്ളാഹു സുബ്രഹാനുഹോ താല ആ അധ്യാപന രീതികൾ സ്വീകരിച്ചുകൊണ്ട് നമുക്കും നമ്മുടെ സമൂഹത്തെ പഠിപ്പിക്കാനും നമ്മുടെ കുട്ടികൾക്ക് അങ്ങനെയുള്ള നല്ല അധ്യാപകരിൽ നിന്ന് شكرا لك الله سبحانه وتعالى توفيقنا لما اقول قولي هذا واستغفر الله لي ولكم واستغفروه انه الغفور الرحيم الحمد لله على احساني وشكرا له على توظيفه <applause> وامتناني اشهد ان لا اله الا الله وحده لا شريك لا تعظيم النشأني സഹോദരന്മാരെ ഒന്നുകൂടി അള്ളാഹുവിന് സൂക്ഷിക്കുവാൻ എന്നോടും നിങ്ങളോടും ഞാൻ ഉപദേശിക്കുകയാണ്ഹുലി വസല്ലും സംസാരിക്കുമ്പോൾ ആ സംസാരം വളരെ ക്ലിയറായി ഊദ് കലിം ഒരുപാട് ആശയങ്ങളുണ്ട് പക്ഷെ പദങ്ങൾ കുറച്ച് ഇങ്ങനെ ചുരുങ്ങിയ പദങ്ങളിൽ വിശാലമായ ആശയങ്ങളെ സമൂഹത്തിൻ്റെ പകർന്നു കൊടുക്കാനുള്ള കഴിവ് ലഭിച്ച ആളാണ് എന്ന് നബീസല്ലാഹ് അലൈഹി വസ്ലം പലപ്പോഴും ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് തന്നെ അദ്ദേഹം ജനങ്ങളെ കൂട്ടി ജനങ്ങളോടൊപ്പം ജനങ്ങൾക്ക് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് അബു ഹുറ അള്ളാൻ അദ്ദേഹം പറയാണ് ഞാൻ ഒരുപാട് ഹദീസുകൾ ഉദ്ധരിച്ചു എന്ന് ആളുകൾ ഒരു പരാതിയായിട്ട് പറയുന്നു ഒരുപക്ഷെ കുറച്ച് താമസിച്ച് ഇസ്ലാമിലേക്ക് വന്ന ആളാണ് അബൂഹുരേറിയ വന്നു അദ്ദേഹത്തിൻ്റെ മുമ്പ് എത്രയോ സഹാബാക്കളും പക്ഷേ ഏറ്റവും കൂടുതൽ ഹദീസ് ഉദ്ധരിച്ചത് അബൂഹുരേറിയ വന്നു അപ്പം ആളുകൾ ചോദിക്കുന്നു എന്താണ് ഇങ്ങനെ ഇത്രയും കൂടുതൽ ഹദീസ് ഉദ്ധരിക്കാൻ കാരണം എന്ന് ആളുകൾ അന്വേഷിക്കുന്നു അതിന് കാരണം ഞാൻ പറഞ്ഞു തരാം ഞാൻ എൻ്റെ വിശപ്പ് മാറാൻ വേണ്ടി പ്രവാചകന്റെ കൂടെ ജീവിച്ചു പ്രവാചകന്റെ ഹദിയായിട്ടോ ആളുകൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അതെനിക്ക് തരും ഞാൻ അതുകൊണ്ട് വിശപ്പടക്കും അതുകൊണ്ട് ഊണിലും ഉറക്കിലും പ്രവാചകനോടൊപ്പം ഞാൻ ഉണ്ടായിരുന്നു അതുകൊണ്ട് അദ്ദേഹം പഠിപ്പിച്ചത് ഞാൻ മനഃപാഠമാക്കും അനുസാരികൾക്ക് കൃഷിയിടങ്ങളുണ്ട് അവർ വലിയൊരു സമയം അവരുടെ കൃഷിയിടങ്ങളിൽ കൃഷിപ്പണിയിലായിരിക്കും മഹാജിനങ്ങൾ കച്ചവടക്കാരാണ് അവരുടെ സമയങ്ങളിൽ വലിയൊരു സമയം അവർ അങ്ങാടിയിലായിരിക്കും ഇത് രണ്ടും എനിക്കില്ല ഞാൻ കർഷകനുമല്ല കച്ചവടക്കാരനുമല്ല പ്രവാചകനോടൊപ്പം എല്ലാ സമയങ്ങളിലും ഉണ്ടാകുന്ന ഒരാളാണ് അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞാൽ ഞാൻ മറക്കില്ല ഞാനത് പഠിക്കും മനസ്സിലാക്കും അതുകൊണ്ട് ഒരിക്കൽ നബിസല്ലാഹു അസ്ലം പറഞ്ഞു എന്താണ് ആരെങ്കിലും അവന്റെ മുണ്ട് തലയിലോ തോളിലോ കിടന്ന് മുണ്ടുണ്ടാവില്ല ആൾക്കാർക്ക് ആ മുണ്ട് നിലത്തി പിരിച്ച് പിന്നീട് ആ മുണ്ടെടുത്ത് അവന്റെ നെഞ്ചിൽ അമർത്തിയാൽ ഞാൻ പറയുന്നതൊന്നും പിന്നീട് അയാൾ മറക്കുകയില്ല എന്ന് നബിസലു പറഞ്ഞപ്പോൾ എന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ടവൽ എന്റെ കൈയിലുണ്ടായിരുന്ന ഒരു തുണി ഞാനിത് വിരിച്ചു പിന്നീട് എന്റെ നെഞ്ചിൽ അമർത്തി അമർത്തിപ്പിടിച്ചു അതിനുശേഷം ഞാൻ ഒരു കാര്യവും അലൈഹി നരി പ്രവാചകന്റെ ഹരീസിലൊന്നും ഞാൻ പിന്നെ വിശുദ്ധ പറഞ്ഞ മറന്നുപോയിട്ടില്ലാഹു ആശയത്തെ കുറിച്ച് പേടിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങളോട് ഒരു ഹരീസും പറയുകയില്ലാഹുബ്രഹാൻ വ്യക്തമായ തെളിവുകളും ദൃഷ്ടാന്തങ്ങളും സന്മാർഗവും അവതരിപ്പിച്ചതിന് ശേഷം അത് മറച്ചു വെക്കുന്ന ആളുകൾക്ക് കഠിനമായ ശിക്ഷയെ കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന ആയത്താണ് സൂഹത്തുൽ ബക്കറിയുടെ നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ ആയത്ത് അതില്ലായിരുന്നു എങ്കിൽ ഞാൻ നിങ്ങളോടൊരു അധീസം പറയുകയില്ല അത് മേടിച്ചിട്ടാണ് ഞാൻ പഠിച്ചതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അങ്ങനെ ഒരു ശിഷ്യനെ ഒരു മാത്രമല്ല അബ്ബാസ് ഉമർ അബൂഹല്ലാ അബ്ദുലാൻഹു അതുപോലെ ജബൽ ഇതൊക്കെ ആരുമ ശിഷ്യന്മാരാണ് പ്രവാചകന്റെ ശിഷ്യന്മാരാണ് അലിയും നബി താലിക് പ്രവാചകന്റെ ശിഷ്യനും മരുമകനുമാണ് ഇവർക്കൊക്കെ അറിവ് പകർന്നുകൊടുത്തു അതുകൊണ്ട് തന്നെ അവർ ലോകത്ത് മുഴുവൻ ആ സന്ദേശം പ്രചരിപ്പിച്ചു അപ്പോൾ അങ്ങനെ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഈ കുഞ്ഞുങ്ങളെ ഈ വിദ്യാർത്ഥികളെ അവർക്ക് നല്ലത് ചിന്തിക്കാനും നല്ലത് പറയാനും നല്ല സ്വഭാവങ്ങൾ ശീലിക്കാനും മാതാപിതാക്കളെ ആദരിക്കാനും മുതിർന്നവരെ ബഹുമാനിക്കാനും ചെറിയവരോട് കരുണ കാണിക്കാനും എല്ലാം നല്ല ഉപദേശങ്ങൾ കിട്ടുന്നതായിരിക്കണം അത് ഏത് പള്ളിക്കൂടമാണെങ്കിലും അത്തരം സന്ദേശങ്ങൾ ലഭിക്കണം ഇപ്പം അതിനൊന്നും ആവശ്യമില്ല അങ്ങനത്തെ നിങ്ങളുടെ ഉപദേശങ്ങളൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ധിഖാരികളായ ചില ആളുകൾ ഇപ്പോൾ ആ രംഗം വളരെ ഫസാദാക്കിയിട്ടുണ്ട് അതുകൊണ്ട് യഥാർത്ഥമായ ഒരു മുസ്ലിം യഥാർത്ഥമായ ഒരു അധ്യാപകൻ അള്ളാഹുവിന് ഭയപ്പെടുകയും അവന്റെ മുമ്പിലുള്ള മസൂലിയത് അഥവാ ഉത്തരവാദിത്വം നിങ്ങൾക്കൊക്കെ പടച്ചോൻ ചില ഉത്തരവാദിത്തങ്ങൾ നൽകിയിട്ടുണ്ട് ആ മുമ്പിലിരിക്കുന്ന കുട്ടികളുടെ വിഷയത്തിൽ തീർച്ചയായും മസൂരും അവൻ്റെ പ്രജകളെ കുറിച്ച് അവൻ ചോദ്യം ചെയ്യപ്പെടും അതുകൊണ്ട് നന്മ അംഗീകരിക്കുക നന്മ ഉപദേശിക്കുക ജനങ്ങൾക്ക് നല്ലത് പഠിപ്പിക്കുക അങ്ങനെയുള്ള യഥാർത്ഥ അധ്യാപകരിൽ അള്ളാഹു സുബാനുഹത്താല നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ എല്ലാ നന്മകളും അത് ഉൾക്കൊള്ളാനും എല്ലാ തിന്മകളും തിരസ്കരിക്കാനും അള്ളാഹു സുബഹാനു ഹത്താല നമുക്ക് തോൽപ്പിക്കുന്നതാകട്ടെ

وجعلنا للمتقين إماما اللهم وفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات ربنا آتنا في الدنيا حسنة وفي